ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സ്നേഹവും കരുണയും ഒക്കെ നമുക്ക് അനുഭവിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ ഈ ദിവസത്തിന്റെ ഒക്കെ ഒരു സമാപനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ സർവോപരി നമ്മളെ അനുഗ്രഹിച്ചുയർത്തുന്ന നല്ല ദൈവത്തിന് നമുക്കൊരായിരം നന്ദി പറയാം. കർത്താവിന്റെ വചനം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്രഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു. വലിയൊരു വചനമാണ്. സ്രഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു. അവൻ അത്യുന്നതന്റെ മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു. അടുത്ത വചനം ഇതാണ്. അതേ പ്രഭാഷകന്റെ പുസ്തകത്തിൽ 39-ാം അധ്യായം 5-ാം വചനത്തിൽ നമ്മൾ കാണുകയാണ്. അതിരാവിലെ എഴുന്നേറ്റ് തന്റെ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിച്ച് അവൻ പ്രാർത്ഥിക്കുകയാണ്. അവൻ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു, പാപമോചനത്തിനായി യാചിക്കുന്നു. ഈ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അടുത്ത വചനം പറയുകയാണ്, സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയും. വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ ദൈവത്തിന് നന്ദി പറയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് തന്നെ അന്വേഷിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ആഗ്രഹത്തോടെ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കാനായിട്ട് ഓടി വരുമ്പോൾ കർത്താവ് തന്റെ ജ്ഞാനത്തിന്റെ ചൈതന്യം നമ്മളിലേക്ക് ചൊരിയുകയാണ്. അവിടുത്തേക്ക് ഈ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവ്വം നന്ദി പറയാൻ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമുക്ക് നമ്മുടെ ദൈവത്തിന് ഒരായിരം നന്ദി പറയാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തോട് കാണിക്കുന്ന വലിയ കരുണയ്ക്ക്, വലിയ കൃപയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. അനേക ജീവിതങ്ങളെ തിരുസന്നിധിയിലേക്ക് ഏൽപ്പിക്കുകയാണ് ഈശോയെ. എത്രയോ മക്കള് ഏതെല്ലാം മേഖലകളിൽ സഹനങ്ങളിലൂടെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈശോയെ അവിടുന്ന് ഏറ്റെടുത്ത് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇപ്പോൾ ഈ ലൈവിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അവരുടെ ജീവിത വേദനകളെയും ഒക്കെ സമർപ്പിക്കുകയാണ്. പ്രത്യേകമായിട്ട് ഈ മെയ് മാസം 23-ാം തീയതി നമ്മൾ ഇന്ന് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ഈശോയുടെ കരങ്ങളിലോട്ട് വെക്കുകയാണ്. എത്ര പ്രാർത്ഥിച്ചാലും അനുഗ്രഹത്തിന് ഒന്നും കുറവ് വരാതെ വിധത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. മാതാപിതാക്കളെ, ദമ്പതികളെ, യുവദമ്പതികളെ ഈശോയെ, അമ്മ അപ്പന്മാരായ മക്കളെ ഒക്കെ സമർപ്പിക്കുകയാണ്. ഒരു അമ്മയാകാൻ ഒരുങ്ങിയിരിക്കുന്ന, ഒരപ്പനാകാൻ ഒരുങ്ങിയിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഈശോയെ, കുടുംബജീവിതത്തെ, വിവാഹ ജീവിതത്തിലോട്ട് പ്രവേശിച്ച എല്ലാ മക്കളെയും ഈശോയെ, പലവിധ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് വെക്കുകയാണ്. കർത്താവെ, അങ്ങാണ് കുടുംബ ജീവിതത്തെ സ്ഥാപിച്ചത്. ഈശോയെ, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങയുടെ അളവറ്റ കരം അങ്ങ് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ ശക്തി ഈശോ നമ്മളിലേക്ക് ചൊരിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ എത്രയൊക്കെ തകർന്നും താണും വീണും പോയാലും നമ്മളെ ഉയർത്താൻ കഴിവുള്ള ആ നല്ല ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് കൊടുക്കാം. നമ്മുടെ ലൈവ് ആരംഭിക്കുമ്പോൾ ഒരു റിക്വസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ലൈവിൽ അതേ സമയത്ത് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അതിൽ പങ്കെടുത്ത് നമ്മുടെ കൂടെ ആയിരിക്കാനായിട്ട് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സമയത്ത് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, കുടുംബജീവിതത്തിന്റെ വലിയ വേദനകളിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ കണ്ണുനീരുകളെ, അവരായിരിക്കുന്ന അവസ്ഥകളെ ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുക്കുകയാണ്. കർത്താവെ, എങ്ങനെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് അറിവില്ലാത്ത ഒത്തിരി മക്കളുണ്ട് ഈശോയെ, ആരുമില്ലാത്ത ഒത്തിരി മക്കൾ. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കും, ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒറ്റപ്പെടലാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന ചില അവസ്ഥകളുണ്ട്. ആ ഒറ്റപ്പെടൽ ഈ ലോകത്ത് ആരോടും പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരു തലമാണ്. ഈശോ തന്നെ വേണം നമ്മുടെ ഈ ഒറ്റപ്പെടലുകള്, ജീവിതത്തിന്റെ ഏകാന്തതകളൊക്കെ എടുത്തു മാറ്റാനായിട്ട്. ഈശോയെ, അവിടുന്ന് എന്നിൽ കനിയണമേ, എന്നെ ആശ്വസിപ്പിക്കണം. നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകൾ, പ്രത്യേകിച്ച് കുടുംബത്തിന്റെ എല്ലാ തലങ്ങളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ, എല്ലാ കുടുംബങ്ങളിലേക്ക്, എല്ലാ മക്കളിലേക്ക്, എല്ലാ വ്യക്തി ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വരും. പ്രത്യേകിച്ച് മാതാപിതാക്കള് മക്കൾ തമ്മിലുള്ള ബന്ധത്തിന്റെ കുറവുള്ള അവസ്ഥകള് ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ പറ്റാത്ത മക്കളുള്ള അവസ്ഥ, പ്രാർത്ഥിക്കാത്ത ജീവിത പങ്കാളിയുള്ള അവസ്ഥ, ഈശോയുടെ ചൈതന്യം കടന്നു ചെല്ലാത്ത എല്ലാ കുടുംബങ്ങളെയും ഈശോയെ നിന്റെ പരിശുദ്ധ സന്നിധിയിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചോദിക്കും മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഈ കുടുംബത്തിന്റെ എല്ലാ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
നിറയട്ടെ
കവിയട്ടെ,
കവിയട്ടെ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് കൊടുത്തേ, എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ.
നിറയട്ടെ എന്നിൽ, കവിയട്ടെ
കവിയട്ടെ,
ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. ഈശോയെ ഡാനി വിക്ടോ തോമസ് വർഗീസിനെ സമർപ്പിക്കും. ജിൻസി ബെന്നി ഈശോയെ ജസീന്ത ജോർജ് ജോസ് പാലിയെ സമർപ്പിക്കും. അനിത മഞ്ജു മനോജിനെ സമർപ്പിക്കും. റോസ്മി പാപ്പച്ചനെ കുടുംബത്തെയൊക്കെ സമർപ്പിക്കുകയാണ്. ഈശോയെ കുടുംബ ജീവിതത്തെ നിന്റെ തിരുഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. ഈശോയെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം ഈശോയെ. മരിയ ആന്റണി ചാലിശ്ശേരിയെ സമർപ്പിക്കുന്നു.
ഈ കാലഘട്ടത്തിൽ അഭിഷേകം നിറഞ്ഞിടാൻ
സിന്ധു സി ആന്റണിയെ സമർപ്പിക്കുന്നു.
അളവിൽ അഭിഷേകം പകരണമേ. ഈ കാലഘട്ടത്തിൽ അഭിഷേകം നിറഞ്ഞിടാ, അധികമാമളവിൽ അഭിഷേകം പകരണമേ. എട്ടേ എന്നിൽ കവിയട്ടെ, എന്നിൽ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പാടി പ്രാർത്ഥിച്ചേ. എന്നിൽ ഒഴുകട്ടെ, എന്നിൽ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. ഈശോയെ ആരാധന. കർത്താവേ, കുടുംബങ്ങളെല്ലാം ഏറ്റെടുക്കണേ അപ്പാ. പങ്കാളികളെ ഓരോരുത്തരെ ഏറ്റെടുക്കണേ ഈശോയെ. അവരുടെ മക്കളെ കർത്താവേ നിന്റെ തിരുഹൃദയത്തിന്റെ ഉള്ളിൽ വെക്കുകയാണ് ഈശോ. ചങ്ക് പൊട്ടുന്ന അമ്മമാരൊക്കെയുണ്ട് ഈശോയെ. മക്കളെ ഓർത്ത് ആകുലതയോടെ ആയിരിക്കുന്ന മക്കൾ ഈശോയെ, പരീക്ഷ ജയിക്കാത്ത കുഞ്ഞുങ്ങൾ, പരീക്ഷ ടെൻഷൻ അടിക്കുന്ന കുഞ്ഞുങ്ങൾ, എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങളുടെ മക്കള്, അഡ്മിഷന് വേണ്ടി ഒരുങ്ങുന്ന മക്കള്, ഈശോയെ മാനസാന്തരം ഇല്ലാത്ത ജീവനവരെ നേടിടും. ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച നമ്മുടെ കുടുംബങ്ങളെല്ലാം ദൈവരാജ്യ വേലയ്ക്ക് ഇറങ്ങുവാൻ, അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ദേവാലയത്തിൽ പോകാൻ, ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയിൽ മുട്ടുകുത്താൻ, ഒരുമിച്ച് ബൈബിൾ വായിക്കാൻ ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ആശീർവദിക്കണം ഈശോ. ഈശോയെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് അപ്പാ. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മാനസം ഇടിയാത്ത ജീവിതങ്ങളെ നേടിടുവാൻ ആത്മാവേ വരദാനത്തിൻ നിറച്ചു നയിക്കണമേ. പോൽ ഇന്നിവിടെ അത്ഭുത ശക്തി വെളിപ്പെടുവാൻ ആത്മാവേ വരദാനത്തിൻ ശക്തി നിറച്ചു നയിക്കണമേ. പോൽ ഇന്നിവിടെ അത്ഭുത ശക്തി വെളിപ്പെടുവാൻ നിറയട്ടെ എന്നിൽ കവിയട്ടെ എന്നിൽ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. ഈശോയെ മഞ്ജു സെബാസ്റ്റ്യനെ സമർപ്പിക്കും. എന്നിൽ കവിയട്ടെ എന്നിൽ ഒഴുകട്ടെ പുതിയൊരു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക്, കർത്താവിന്റെ തിരുക്കുടുംബത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം. ഈശോയെ പേരൻസിനെ സമർപ്പിക്കുന്ന കർത്താവേ, മക്കളെ സമർപ്പിക്കുന്ന കർത്താവേ, മക്കളുടെ ജോലി കാര്യങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, കുടുംബത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്ന മാതാപിതാക്കൾ, ഈശോയെ കുഞ്ഞുങ്ങളുടെ വിശ്വാസക്കുറവോർത്ത് കരയുന്ന മാതാപിതാക്കൾ, രോഗത്തിന്റെ പീഡകളോർത്ത് കരയുന്ന മാതാപിതാക്കൾ, കാത്ത മാനവരെ നേടിടുക. ഈശോയെ ഞങ്ങളുടെ കുടുംബം ഒന്നാകെ ദൈവരാജ്യ വേലയ്ക്ക് ഇറങ്ങാൻ തക്ക വിധത്തിൽ വലിയ അഭിഷേകം അത്ഭുതം ചെയ്യണ ഈശോ. ഹൃദയം കൊണ്ട് എല്ലാ മക്കളും ഈശോയെ വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈശോയുടെ ശക്തി നിറയട്ടെ. കർത്താവെ, ആദ്യ കുർബാന സ്വീകരണത്തൊരുങ്ങുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കും. ഈശോയെ വിവാഹമെന്ന കൂദാശയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
അറിയാത്ത ദൈവങ്ങളെ നേടിടുവാൻ മാവേവരത്തിൻ ശക്തി നൽകി നയിക്കണമേ. നിങ്ങൾ പരിധികളില്ലാതെ പലരെയും ഞാൻ സ്നേഹിക്കാം. മാവേ അഭിഷേകത്തിൻ ഉണർവ് നൽകി നയിക്കണം. അളവുകൾ പരിധികളില്ലാതെ സകലരെയും ഞാൻ സ്നേഹിക്കാം. അഭിഷേകം. നമ്മുടെ കുടുംബങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചേ മക്കളെ. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമുക്ക് തന്ന ഭവനം, ഭവനത്തിന്റെ ചുറ്റുപാടുകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കണം. ഈശോയെ, കുടുംബങ്ങളെല്ലാം ഏറ്റെടുക്കണം ഈശോയെ. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണം കർത്താവേ. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണം ഈശോയെ. കവിയട്ടെ, കവിയട്ടെ പുതിയൊരു അഭിഷേകം. നമ്മുടെ കുടുംബങ്ങളെ, മക്കളെ, നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ മേഖലകളെ കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഭവനമില്ലാത്ത അവസ്ഥകളെ ഈശോയെ, ഒഴുക്കുന്ന കണ്ണുനീരുകളെ, കുടുംബത്തിന്റെ തകർച്ചകളെ നിനക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. ആരാധിക്കുന്നു ഈശോയെ, ആരാധിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ ഭവനങ്ങളെ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്ക്. വലിയ വിശ്വാസത്തിന്റെ നിറവ് നമ്മുടെ കുടുംബത്തിലേക്ക് ഉണ്ടാകാൻ, വലിയ വിശ്വാസത്തിന്റെ നിറവ് നമ്മുടെ മക്കളിലേക്ക് നിറയപ്പെടുവാൻ ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളെ മുഴുവൻ സമർപ്പിക്കാൻ. കടബാധ്യതകൾ, വിവാഹം നടക്കാത്ത മക്കള്, തകർച്ചകള്, സ്നേഹമില്ലാത്ത കുടുംബങ്ങള്, മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകള് ഈശോയെ സമർപ്പിക്കുന്ന കർത്താവേ, സമർപ്പിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം ഈശോയെ ആരാധന. ഈശോ എന്നിൽ കവിയട്ടെ, എന്നിൽ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. ഈശോയെ ആരാധന. എല്ലാ മക്കളും നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കുടുംബത്തെ, ഈശോ ഏലിയാസിന്റെ കുടുംബത്തെ, റെനി സാബുവിന്റെ കുടുംബത്തെ, ജിംസ് ജോണിന്റെ കുടുംബത്തെ, സാബു ചെറിയാന്റെ കുടുംബത്തെ, വിമല ജോണിന്റെ കുടുംബത്തെ സമർപ്പിക്കും. ഈശോയെ റോഷ്നി ആൽവിന്റെ കുടുംബത്തെ സമർപ്പിക്കുന്ന കർത്താവേ, സാലി ജോൺസന്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു, ബിൻസി ബിജുവിന്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു കർത്താവെ, മഹിമ ജിബിയുടെ കുടുംബത്തെ സമർപ്പിക്കുന്ന കർത്താവെ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, കുടുംബജീവിതത്തെ നമ്മൾ ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എല്ലാ കുടുംബങ്ങളെ നിങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയെ മിനി മാത്യുവിനെ, സുജാ ചെറിയാനെ, സെബാസ് ജോസഫിനെ ഒക്കെ സമർപ്പിക്കണം. നമ്മുടെ കുടുംബം ഒന്നാകെ ദൈവത്തിന്റെ സന്നിധിയിൽ അണിനിരക്കാനുള്ള കൃപ നിങ്ങൾ ചോദിക്കണം. അനേക കുടുംബത്തിന്റെ പ്രശ്നങ്ങള്, പ്രതിസന്ധികളൊക്കെയുണ്ട്. എന്നാൽ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, കുടുംബത്തെ സ്ഥാപിച്ച് കുടുംബജീവിതത്തെ അനുഗ്രഹിച്ച കർത്താവേ, ത്രിത്വൈക ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് കർത്താവേ എല്ലാ മക്കളുടെയും കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എൻ്റെ ഈശോയെ, ഉള്ളു തുറന്ന എല്ലാ മക്കളെയും പ്രാർത്ഥനയോട് ചേരട്ടെ. കർത്താവേ, എല്ലാ മക്കളുടെയും കുടുംബങ്ങളൊന്നാകെ അങ്ങയെ സ്നേഹിക്കുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ചൊരിഞ്ഞിട്ടുള്ള എല്ലാ നന്മകളെ ഓർത്ത്, ആത്മീയമായ നന്മകൾ, ശാരീരികമായ നന്മകളെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ് ഈശോയെ. ഭവനത്തെ, ഭവനാംഗങ്ങളെ കർത്താവ്, ഈ മക്കളുടെ കുഞ്ഞുങ്ങളെ ഈശോയെ, കുടുംബത്തെ അവിടെ നിന്ന് ഏറ്റെടുക്കണേ ഈശോയെ. കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് എന്തെങ്കിലും കുറവുകൾ ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈശോയെ മാപ്പ് ചോദിക്കുകയാണ് ഈശോയെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവര്, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഈ മക്കളുടെ ജീവിത പങ്കാളി വഴി എന്തെങ്കിലും കുറവുകൾ ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈശോയെ മാപ്പ് ചോദിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക, മനസ്തപിക്കുകയാണ്. എല്ലാ മക്കളും നിങ്ങളുടെ കുടുംബത്തെ ഈശോയ്ക്ക് കൊടുക്കട്ടെ. നിങ്ങളുടെ മക്കളിലൂടെയോ നിങ്ങളുടെ ജീവിത പങ്കാളിയിലൂടെയോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുറവുകൾ കൊണ്ടൊക്കെ എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈശോയെ, ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വാസം ഉറപ്പിക്കണേ. പ്രാർത്ഥിച്ച മക്കൾ ഈശോയോട് പറ, ഈശോയെ എൻ്റെ കുടുംബത്തിൽ അങ്ങ് വാസം ഉറപ്പിക്കണേ കർത്താവെ. പ്രിയപ്പെട്ട മക്കളെ, പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് മറ്റവർ കൂടി പങ്കെടുക്കാനായിട്ട്. ഈശോയെ കർത്താവെ, എല്ലാ മക്കളും നിങ്ങളുടെ ഭവനങ്ങളിലെ ഈശോയുടെ കരങ്ങളോട്ട് കൊടുക്കുക. കർത്താവെ, ഭവനത്തിന്റെ ചുറ്റുപാടുകൾ, ഒരു വീടില്ലാത്ത മക്കള്, കടബാധ്യതയിൽ കടന്നു പോകുന്ന മക്കള്, ഈശോയെ രണ്ടുപേരും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത അവസ്ഥ, ഈശോയെ ജീവിത പങ്കാളിയുടെ രോഗപീഠകള്, കുഞ്ഞുങ്ങളുടെ രോഗ പഠനാവസ്ഥകള്, ഈശോയെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടൊക്കെ മാതാപിതാക്കൾ തകർന്നു പോകുന്ന അവസ്ഥയുണ്ട് ഈശോയെ. മക്കളുടെ പരീക്ഷ ടെൻഷൻ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈശോയെ കുഞ്ഞുങ്ങളുടെ പരീക്ഷ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക, അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഈശോയെ ജോലിയില്ലാത്ത പേരൻസിനൊക്കെ സമർപ്പിക്കണം. ഈശോയെ കുടുംബജീവിതത്തിന്റെ ഭദ്രതയെ നിനക്ക് സമർപ്പിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ അനുഗ്രഹിക്കണേപ്പാ. കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഉയരുന്ന എല്ലാ വാക്കുകളെ കർത്താവെ, എല്ലാ വിചാരങ്ങളെ ഈശോയെ, ഞങ്ങളുടെ പ്രവൃത്തികളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് നിയന്ത്രിക്കണേ കർത്താവെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്താനുള്ള വലിയ കൃപ ദൈവസന്നിധിയിലേക്ക് നിങ്ങളുടെ ജീവിതങ്ങളെ, നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ സമർപ്പിക്കുക. ഈശോയോട് പറ, ഈശോയെ ഞങ്ങളുടെ മക്കളെ അവിടുന്ന് വിശുദ്ധീകരിക്കണം. വലിയ പരസ്നേഹം, ബഹുമാനം, ഈശോയെ വിശുദ്ധി കർത്താവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ അസ്വസ്ഥതകളോ കലഹങ്ങളോ ഉണ്ടാകാതിരിക്കട്ടെ ഈശോയെ, അവിടുന്ന് ഞങ്ങളോട് ഒത്തുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ ഭവനത്തെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഈശോയ്ക്കൊന്ന് കൊടുക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും ഓർക്കും, ദൈവം വിളിച്ച ജീവിതങ്ങളെ ഓർക്കുകയാണ്. കർത്താവ് ചുങ്കക്കാരൻ മത്തായി ചുങ്കസ്ഥലത്തിരിക്കും ഈശോ വന്ന് വിളിക്കുകയാണ്. വന്ന് കർത്താവ് വിളിക്കുകയാണ്. അവൻ വിളിച്ചു കൊണ്ടുപോവുകയാണ് മത്തായിനെ. അതുപോലെ തന്നെ വള്ളത്തിലിരിക്കുമ്പോഴാണ് പത്രോസിനെയും കൂട്ടരൊക്കെ ഈശോ വിളിക്കുന്നത്, യാക്കോബിനെയൊക്കെ ഈശോ വിളിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ മക്കളെ ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി വിളിക്കാൻ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാൽ ഈശോയെ സന്യസ്ത ജീവിതത്തിലേക്ക്, പൗരോഹിത്യ ജീവിതത്തിലേക്ക്, സഭാ സേവനത്തിനായിട്ട് നീ ഞങ്ങളുടെ മക്കളെ നിയോഗിക്കണേ കർത്താവ്. ഓരോ മാതാപിതാക്കളും പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം നിങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ തന്ന കുഞ്ഞുങ്ങളാണത്, നിങ്ങളാരും ചോദിച്ചിട്ടല്ല തന്ന ഈശോയെ അവരെല്ലാം കർത്താവെ ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി, സഭാ സേവനത്തിന് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അനേകരെ നീ തെരഞ്ഞെടുക്കണം ഈശോ. നമ്മുടെ തലമുറകളെല്ലാം മുന്നിൽ കണ്ട് പ്രാർത്ഥിച്ച് ഓരോ മക്കളും പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ തലമുറകളെല്ലാം മുന്നിൽ കണ്ട് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിന് അനേകം ദൈവവിളികൾ ഉണ്ടാവട്ടെ അപ്പാ. സഭയെ പടുത്തുയർത്താൻ തക്ക വിധത്തിൽ കർത്താവെ ഞങ്ങളുടെ മക്കൾ ഒരു നിമിഷം മതി. പ്രിയപ്പെട്ടവർ, ഈ അടുത്ത നാളിലൊക്കെ ചില കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ 27, 28 വയസ്സൊക്കെ ആകുമ്പോൾ തങ്ങളുടെ ജീവിത വഴിയിലൂടെ പോയവരെ ഈശോ തിരിച്ചു വിളിക്കുക. ഇന്നലെ ഒരു പെൺകുട്ടി എനിക്ക് ബഹ്റിനിൽ നിന്ന് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, സിസ്റ്ററെ എനിക്ക് എൻ്റെ ഈശോയുടെ മണവാട്ടിയാകണം, എനിക്ക് കൊതി തോന്നിയത് കേട്ടപ്പോ. അവളെ ജീവിതത്തിന്റെ എല്ലാ സുഖസൗകര്യമുള്ള ഒരു വീട്ടിലെ ഏക പെൺകുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഈശോയ്ക്ക് ഒരു മിനിറ്റ് മതി നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ ദൈവവിളിക്ക് വേണ്ടി വിളിക്കാനായിട്ട്, ഒരു വൈദികനാകാൻ, ഒരു സിസ്റ്ററാകാൻ, സഭാ സേവനത്തിനായിട്ട് ദൈവം നമ്മുടെ കുടുംബത്തിൽ നിന്ന് അനേകരെ തെരഞ്ഞെടുക്കണം. ഭാഗ്യപ്പെട്ട കുടുംബമായിട്ട് നമ്മുടെ കുടുംബം മാറണം ഈശോയെ. അതിനായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടെ നിയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ രോഗികളായിട്ടുണ്ടെങ്കിൽ പ്രായമുള്ള മാതാപിതാക്കളെയൊക്കെ സമർപ്പിക്കട്ടെ. എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിലെ രോഗികൾ, ആശ്രമരണായിട്ട് കിടക്കുന്നവർ, ഈശോയെ ആരെങ്കിലും ഉണ്ട് അങ്ങ് അവരുടെ ആശ്വാസം അവർക്ക് കൊടുക്കണേ കർത്താവേ. ഞങ്ങളുടെ മക്കളുടെ ദുശീലങ്ങളെ തിരുമുമ്പിലെ സമർപ്പിക്കും. ഓരോ മാതാപിതാക്കൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ ദുശീലം ഓർത്ത് കരയുമായിരിക്കും. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ നിനക്ക് സമർപ്പിക്കുക. നമ്മളിന്ന് കുടുംബത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഓരോരുത്തരും നിനക്ക് സമർപ്പിക്കും. ഞങ്ങളുടെ അയൽക്കാരെ, നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള അയൽ വീടുകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സമർപ്പിച്ച്, അവരുടെ കുടുംബത്തെ, ചില കുടുംബങ്ങൾ നമുക്കറിയാം ഒട്ടും സമാധാനമില്ല, സന്തോഷമില്ലാത്ത ചില കുടുംബങ്ങളുണ്ട്. അവരെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സ്വർഗരാജ്യത്തിൽ അങ്ങയോടൊത്ത് സ്വർഗത്തിലായിരിക്കണം കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കും. കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാമത്തെ വചനം. നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട്, ഈശോയെ ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ബന്ധുക്കളെ, ഞങ്ങളുടെ അയൽക്കാരെ എല്ലാം നിനക്ക് സമർപ്പിക്കുകയാണ് ഈശോയെ. ഈശോയെ കർത്താവെ, മക്കളില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. വിവാഹം നടക്കാത്ത മക്കൾ ഈശോയെ, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, വിശ്വാസം കുറഞ്ഞു പോയ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഈശോയെ മക്കളില്ലാത്ത ദമ്പതികളെ സമർപ്പിക്കുന്നു. ഈശോ എല്ലാ മക്കളെ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ഈശോയെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ മഹത്വം, മഹത്വം, മഹത്വം. ഈശോയുടെ നാമത്തിൽ എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ അവിടുന്ന് ഇറങ്ങി വരണേ കർത്താവേ, നീ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ അവിടുന്ന് ഇറങ്ങി വരണേ. എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് ഈശോയുടെ വലിയ കൃപ ഒഴുകി വരട്ടെ. ഈശോയെ ആരാധിച്ച് നമുക്ക് നമ്മുടെ കുടുംബം ഒന്നാകെ ഈശോയെ ആരാധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവവിളി കിട്ടാനായിട്ട്, നമ്മുടെ മക്കൾ നല്ല വഴിയിൽ വളർന്നു വരാൻ, നല്ല ജോലി കിട്ടാൻ, മക്കളെ ഓർത്ത് സന്തോഷിക്കാൻ, നിന്റെ മക്കൾ നിന്റെ ഭവനത്തിൽ വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളി പോലെയായിരിക്കുന്ന വചനം പറയുകയാണ്. ഈശോയെ, ഈ മാതാപിതാക്കൾ, നീ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെ സമർപ്പിക്കുക. ജോലിയില്ലാത്ത അവസ്ഥയോർത്ത് കരയുന്ന മാതാപിതാക്കളുണ്ട് ഈശോയെ, കുടുംബം പോറ്റാൻ പറ്റാത്തവരുണ്ട് ഈശോയെ, അവരെല്ലാം നിനക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പറ്റുമെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്തു കൊള്ളുക. നിങ്ങൾ ഇത്രയും പേരുണ്ടല്ലോ. ഈശോയുടെ കരങ്ങളിലോട്ട് എല്ലാ ജീവിതങ്ങളെയും കൊടുത്തുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ അങ്ങ് ഞങ്ങളിലെല്ലാം വന്ന് നിറയട്ടെ, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ഈശോ വന്ന് നിറയട്ടെ, ഈശോ വന്ന് നിറയട്ടെ. വലിയ ആഗ്രഹത്തോടെ നമ്മളെ തന്നെ ഒരിക്കൽ കൂടി സമർപ്പിക്കാം. പ്രിയപ്പെട്ട മക്കളെ, പറ്റുമെങ്കിൽ പരിശുദ്ധ പ്രേരിപ്പിച്ച് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റുള്ളവരോട് പങ്കെടുത്തോട്ട് നമ്മുടെ ലൈവിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ജൂൺ മാസം 6-ാം തീയതി വൈകിട്ട് UK സമയം 7:30 തൊട്ട് 9 മണി വരെ ഒരു വചന ശുശ്രൂഷ ഉണ്ടായിരിക്കും. 7-ാം തീയതി തിരുഹൃദയ തിരുനാളാണ്. ഞാനൊരു തിരുഹൃദയ സന്യാസിനി സിസ്റ്ററാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾ 7 ദിവസത്തെ ലൈവ് നൊവേന ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ സൂമിലും കൂടെ പ്രെയർ 6-ാം തീയതി വൈകിട്ട് നടത്തുന്നുണ്ട്. നിങ്ങളുടെ സമയ സൗകര്യങ്ങളൊക്കെ അനുവദിക്കുന്ന അതിനകത്ത് പങ്കെടുക്കാൻ ഞാൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മളെ പരിപൂർണമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ വലിയ കൃപ നമ്മളിലേക്കൊക്കെ നിറയപ്പെടട്ടെ. ഈശോയുടെ സ്നേഹം നമ്മളിൽ നിറയപ്പെടട്ടെ. എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് പ്രത്യേകമായിട്ട് കുടുംബങ്ങൾക്ക് വേണ്ടി ഒത്തിരി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. അനേകം കുടുംബങ്ങളെ കണ്ണുനീരുകൾ, എത്രയോ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് കരയുന്നു. അവരെല്ലാം ഓർക്കുമ്പോൾ ആശ്വസിപ്പിക്കാനല്ല മറ്റൊന്നിനും നമുക്ക് പറ്റുന്നില്ല. നമുക്ക് അവരെല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. ഈശോയെ, കണ്ണുനീരിന്റെ വാതിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെയും നമ്മുടെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, പരിശുദ്ധ അമ്മ പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൊള്ളുക. ബാക്കിയെല്ലാം നമുക്ക് ഈശോയ്ക്ക് വിടാം. ഈശോയുടെ സ്നേഹം നമ്മുടെ കൂടെയുണ്ട്. ഞാൻ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക.